വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ തൊഴിൽ ചൂഷണവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളാണ് വനിതാ കമ്മീഷന് ലഭിക്കുന്നതെന്ന് അധ്യക്ഷ പി സതീദേവി. ഇതിൽ വിദ്യാഭ്യാസ വകുപ്പിനോട് കമ്മീഷൻ റിപ്പോർട്ട് തേടി. ദാമ്പത്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും വർദ്ധിക്കുകയാണ്. ഇത് കുട്ടികളെ സാരമായി ബാധിക്കുന്നുണ്ടെന്നും സതീദേവി പറഞ്ഞു. കണ്ണൂരിൽ വനിതാ കമ്മീഷൻ അദാലത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സതീദേവി.
മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തൊഴിൽ ചൂഷണവുമായി ബന്ധപ്പെട്ട പരാതികൾ കമ്മീഷന് നിരവധി ലഭിച്ചിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. ദിവസവേതനത്തിൽ നിയമിക്കുന്ന അധ്യാപികമാരാണ് കടുത്ത തൊഴിൽ ചൂഷണവും നീതി നിഷേധവും നേരിടുന്നത്. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പിനോട് റിപ്പോർട്ട് തേടുമെന്നും കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച പരാതികൾ അനുദിനം കൂടി വരികയാണ്. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ, ട്രേഡിംഗ്, വായ്പകൾ എന്നിവയിലൂടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നതായ പരാതികളും സംസ്ഥാനത്ത് ഒട്ടാകെയുണ്ട്. ഇത്തരം പരാതികളിൽ ഇടപെടുന്നതിന് കമ്മീഷന് പരിമിതി ഉണ്ടെന്നും അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു.
തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും പരാതികൾ വരുന്നുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലിക്ക് നിയുക്തരാക്കിയിട്ടുള്ള അധ്യാപികമാർ, അവർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ജോലി ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ആ ചെയ്ത ജോലിക്ക് ദിവസവേതനത്തിന് തന്നെ അംഗീകാരം കിട്ടാതെ, വേതനം കിട്ടാതെ വന്നിട്ടുള്ള സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലിക്ക് നിയുക്തരായിട്ടുള്ള അധ്യാപികമാരുടെ പരാതി കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. അത് കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, മറ്റു ജില്ലയിലുണ്ട്. അത് സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പിനോട് ഞങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ സംബന്ധിച്ച് മാനേജ്മെൻറ്റ് അവർക്ക് നീതി നിഷേധിക്കുന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ വെച്ച് പുലർത്താതെ അത്തരത്തിൽ ദിവസവേതന ജോലി ചെയ്യിപ്പിച്ചുകൊണ്ട് ശമ്പളം നൽകാതിരിക്കുന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് പരിശോധന നടത്തുന്നതിന് വേണ്ടി നമ്മൾ വിദ്യാഭ്യാസ വകുപ്പിനോട് ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ദാമ്പത്യ ബന്ധത്തിലെ വിള്ളലുമായി ബന്ധപ്പെട്ട പരാതികളും ഏറിവരികയാണ്. ഇത് ഏറെ ബാധിക്കുന്നത് കുട്ടികളെയാണെന്നും സതീദേവി പറഞ്ഞു. കണ്ണൂരിൽ നടന്ന അദാലത്തിൽ 65 പരാതികളാണ് പരിഗണിച്ചത്. ഇതിൽ 15 എണ്ണം തീർപ്പാക്കി. അഞ്ചു പരാതികൾ പോലീസ് റിപ്പോർട്ടിന് വിട്ടു. രണ്ട് പരാതികൾ ജാഗ്രതാ സമിതിക്കും മൂന്ന് പരാതികൾ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്കും കൈമാറി. 40 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതുതായി ആറ് പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും സതീദേവി പറഞ്ഞു. കമ്മീഷൻ അംഗം advocate P Kunjayisha, advocate K M Prameela, advocate Shimmy, councillor Aswathy Rameshan എന്നിവരും പരാതികൾ പരിഗണിച്ചു. News bureau, Kannur.